കിഷ്‌കിന്ധാ കാണ്ഡം സിനിമയുടെ വിജയം ആഘോഷിക്കാനായി നടൻ ആസിഫ് അലി തൃപ്രയാർ വി ബി മാളിലെത്തി.
ഏ പടം ഇഷ്ടമായോ? ഏ ഒന്നുമില്ല, പടത്തിന് നല്ല അഭിപ്രായമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും കണ്ട് നേരിട്ടൊരു thanks പറയാൻ വന്നതാണ്. Thank you. അപ്പൊ എല്ലാവരോടും പറയണം, പട സിനിമയെ പറ്റി അഭിപ്രായം പറയണം. ഇനി കാണാത്തവരോട് എത്രയും വേഗം കാണാൻ പറയണം, അല്ലെങ്കിൽ ഇതിന്റെ സസ്പെൻസ് ഒക്കെ പൊളിയും. ഓക്കെ അല്ലേ? ഒരു നല്ല കൈയടി തരുമോ? ഇതാ എന്റെ കൂടെ അസീസ് നെടുമങ്ങാട് വന്നിട്ടുണ്ട്, ആനന്ദ് വന്നിട്ടുണ്ട്. ഇവര് രണ്ടുപേരും ഈ സിനിമയിലില്ല, അത്ഭുതപ്പെടണ്ട, എന്റെ കൂടെ വെറുതെ വന്നതാണ്.
വി ബി മാൾ മാനേജിംഗ് പാർട്ട്ണർമാരായ ശൈലേഷ് കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ആദ്യ ഷോ തീരുന്നതിന് തൊട്ട് മുൻപ് തിയേറ്ററിൽ തങ്ങളുടെ ഇഷ്ടതാരത്തെ നേരിട്ട് കണ്ട പ്രേക്ഷകർ ആഹ്ലാദത്തോടെ ചുറ്റും കൂടി സെൽഫി എടുക്കുകയും സിനിമയെക്കുറിച്ച് സംവദിക്കുകയും ചെയ്തു. തുടർന്ന് സിനിമയുടെ വൻ വിജയം പ്രേക്ഷകർക്കൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
നോക്കട്ടെ, ഒരു കുഞ്ഞു ദേ ഇവിടെ ഒന്ന് എടുത്ത് അങ്ങോട്ട് കൊടുത്തോ. തിരക്ക്.